അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമുക്കറിയാം, അവിട്ടം നക്ഷത്രം രണ്ട് രാശിയിലായിട്ട് പടർന്ന് നിൽക്കുകയാണ്. ആദ്യത്തെ പകുതി ശനിയുടെ രാശിയായ മകരത്തിലും രണ്ടാം പകുതി ശനിയുടെ രാശിയായ കുംഭത്തിലുമായി നിൽക്കുകയാണ്. അവിട്ടത്തിൻ്റെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ചൊവ്വയുടെ എന്താണ് പ്രത്യേകത? ദേഷ്യക്കാരനാണ്, കുറച്ച് ഷാർപ്പായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. മൊനയുള്ള സാധനങ്ങൾ, മൊനയുള്ള സംസാരങ്ങൾ വരും അവർ. അതുപോലെ തന്നെ മനസ്സിലൊന്നും വച്ചിട്ടല്ല, മനസ്സ് വയ്ക്കാതെ തന്നെ, മനസ്സിലൊന്നും ഇരിക്കുന്നവരല്ല, മനസ്സിൽ വെച്ച് വേറെ ഒന്നും സംസാരിക്കുന്നവരല്ല, പറയേണ്ടത് അപ്പോൾ സ്ട്രൈറ്റായിട്ട് പറയുന്ന ആൾക്കാരാണ്. ഇതൊക്കെ ചൊവ്വയുടെ നക്ഷത്രനാഥനായതുകൊണ്ട് പറയാവുന്ന പറ്റുന്നതാണ്. പിന്നെ അതിൻ്റെ ഭൂതം, എല്ലാത്തിനും ഭൂതങ്ങളുണ്ട്. അതിൽ ആകാശഭൂതമാണ്. ആകാശഭൂതം എന്ന് പറയുമ്പോൾ വിശാലമായി ചിന്തിക്കുന്നവരാണ്. വിശാലമായി ചിന്തിക്കുന്നവരും മറ്റുള്ളവർക്ക് ഗുണകരമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നവരുമാണ് ഇവർ പൊതുവെ. അതൊക്കെ ഇവരെ പറ്റി നമുക്ക് പറയാവുന്ന കാര്യമാണ്. പിന്നെ ശനിയാണ് ഇവരുടെ രാശിനാഥൻ. ശനി രാശിനാഥൻ പറയുമ്പോൾ പാരമ്പര്യത്തെ കൂടുതൽ ഇവർ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ പല കാര്യങ്ങളിലും പാരമ്പര്യം ഉണ്ടാവും. അച്ഛനും മുത്ത മുത്തച്ഛനും അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ അനുസരിക്കും. പഴയ പുരാതന മൂല്യങ്ങളെ വരവയ്ക്കുന്നവരാണ് എന്നൊക്കെ നമുക്ക് ഇവരെ പറ്റി അവിട്ടം നക്ഷത്ര നക്ഷത്രക്കാരെ പറ്റി പറയാവുന്നതാണ്. ശാസ്ത്രീയ ചിന്താഗതിയും മതവിശ്വാസവും നയ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണ് ഇവർ. അതാണ് ഇവരെ പറ്റി പറയാവുന്ന മറ്റൊരു കാര്യങ്ങൾ. ഒരു പിന്നെ ഒരിക്കൽ തീരുമാനം മറ്റുള്ള സന്തോഷത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടായാൽ ഇവർക്ക് വലിയ സംതൃപ്തിയാണ്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണ്. ആത്മധൈര്യവും വിവേകവും ശാലീനതയും ഒത്തിണങ്ങി അവിട്ടം സ്ത്രീകളും സ്വന്തം അഭിമാനത്തെ ക്ഷതപ്പെടുത്തുന്ന ഏത് കാര്യവും അവർക്ക് ആത്മഹത്യാ തുല്യമായി അവർക്ക് തോന്നിപ്പോകും എന്നൊക്കെ നമുക്ക് പറയാം. അതുകൊണ്ട് അവിട്ടം വിശ്വസിക്കാവുന്ന ഒരു നല്ല നക്ഷത്രക്കാരാണ് ഈ അവിട്ടം നക്ഷത്രത്തിൽ വരുന്നത്. ശനി ആയതുകൊണ്ട് തന്നെ അവർ വളരെ സമയമെടുത്ത് ചിന്തിക്കാറുണ്ട്. പെട്ടെന്ന് തന്നെ അവരുടെ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ടൈം എടുത്താലും ഇവർ തീരുമാനമെടുക്കുന്നതിന് സമയമെടുത്താലും പറഞ്ഞ തീരുമാനം എടുത്താൽ അത് തീരുമാനമായിരിക്കും എല്ലാവർക്കും എന്നാണ് അതിൽ പറയാം. അവിട്ടം നക്ഷത്രം രണ്ട് രാശിയിലായിട്ടാണ് കിടക്കുന്നത്. അതിൽ ആദ്യത്തെ രണ്ട് ഭാഗം മുപ്പത് ഫസ്റ്റ് രണ്ട് ഭാഗം കിടക്കുന്നത് സ്ഥിതി ചെയ്യുന്നത് മകരൻ രാശിയിലാണ്. മകരൻ രാശി നിൽക്കുന്നവർക്ക് രണ്ടിൽ ശനിയുണ്ട്. ഏഴാം ശനിയുടെ അവസാന ഭാഗമാണ്. ഇപ്പം നാലിലാണ് പിന്നെ വ്യാഴം നിൽക്കുന്നുണ്ടെങ്കിലും അത് മെയ് മാസമാകുമ്പോൾ അഞ്ചിലേക്ക് പോകും, വളരെ അനുകൂലമായി മാറും. അതുകൊണ്ട് മെയ് മാസം തൊട്ടുള്ള ആ എട്ട് മാസക്കാലം ഈ അവിട്ടത്തിൻ്റെ ആദ്യ രണ്ട് പാദമുള്ളവർക്ക് വളരെ നല്ല സമയമാണ്. അതൊക്കെ കാര്യങ്ങളൊക്കെ തീർക്കാം. അപ്പോൾ ഒരു പ്ലാനും പദ്ധതിയൊക്കെ റെഡിയാക്കി, ഇപ്പോൾ ചെയ്യുന്ന പദ്ധതിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മെയ് മാസം തൊട്ട് അവർക്കത് പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഇപ്പോൾ വളരെ നല്ല സമയമാണ്. കൂടാതെ ചില വലിയ ലോങ് ടൈം പ്ലാനുകൾ, ലോങ് ടൈം പദ്ധതികൾ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അവർ ചിലത് ഇമ്മീഡിയറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും, ചിലത് വർഷങ്ങളെടുത്ത് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെയുള്ള പ്രോജക്ട്സുകൾ, ആ പ്രോജക്ട്സിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ പ്ലാനൊക്കെ നീറ്റാക്കി പ്ലാൻ പദ്ധതി കൊണ്ടുപോകാൻ പറ്റും. മെയ് മാസം തൊട്ട് പ്രാക്ടിക്കലായിട്ട് വരാൻ പറ്റും. അവർക്കെല്ലാം വളരെ നല്ല സമയമാണ് എന്നുള്ള സംശയമൊന്നുമില്ല. ഇങ്ങനെയുള്ളവർക്കും ഈ പ്ലാ ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കാനെല്ലാം നല്ല സമയമാണ്. അവർക്കെല്ലാം ഈ അടുത്ത വർഷം അംഗീകാരങ്ങളും പ്രശംസാപത്രങ്ങളും ഒക്കെ ലഭിക്കാൻ അവസരങ്ങൾ കാണുന്നുണ്ട്. അത് രാഷ്ട്രീയക്കാർക്കും ഒക്കെ പ്ലാൻ ചെയ്ത് പോകാമെന്നുള്ളതാണ്. സ്ത്രീകൾക്കും വളരെ നല്ല സമയമാണ്. അവരെ ആസ്വദിക്കണമെന്നാണ് പറയുന്നത്. ഈ സമയം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. കുട്ടികളിൽ നിന്നും വളരെ നല്ല വാർത്തകൾ കേൾക്കാൻ പറ്റും. അത് പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അത് മുതിർന്നവർക്കെല്ലാം ശനിയുടെ രാശിയായതുകൊണ്ടും അവിട്ടമായതുകൊണ്ടും ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വച്ചുകൊണ്ടിരിക്കരുത്. എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ തനി തനിയെ പോകുമെന്ന് വിചാരിക്കരുത്. ഇതാണ് രണ്ടാം ഭാഗത്ത് ആദ്യത്തെ പറ്റി പറയാനുള്ളത്. അവിട്ട അവിട്ടം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാതി എന്ന് വെച്ചാൽ രണ്ട് ഭാഗങ്ങളും അവസാനത്തെ രണ്ട് ഭാഗവും സ്ഥിതി ചെയ്യുന്നത് കുംഭൻ രാശിയിലാണ്. കുംഭൻ രാശിക്കാരിൽ ഉള്ള അവിട്ട നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് സമയം അനുകൂലമല്ല. ഇപ്പോൾ കുറച്ച് അവർ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകേണ്ടതാണ്. അനുകൂലം എന്ന് പറയാൻ കാരണം ജന്മത്തിൽ ശനി നിൽക്കുന്നു, മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നാലിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ വലിയ ചേഞ്ചസ് അവർക്ക് വരുന്നില്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം അവർ എന്ന് പറയുന്നുണ്ട്. അവരിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അവർ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചെടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അതിൻ്റെ റിസ്ക്, നഷ്ടസാധ്യതയുള്ള കരാറുകളിലോ സംഗതികളിലോ ഏർപ്പെടുന്നത് തൽക്കാലം മാറ്റിവയ്ക്കുക. ധനപരമായ കാര്യങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ചിലപ്പോൾ നമുക്ക് കിട്ടേണ്ട പൈസ സമയത്ത് കിട്ടിയെന്ന് വരില്ല, അതുകൊണ്ട് കൊടുക്കാനുള്ളവർ കൊടുക്കാൻ കഴിയുമെന്ന് വരില്ല. ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടാകാം. അപ്പോൾ അപ്പോൾ ഒരാൾ ഈ മാസം പൈസ തരാമെന്ന് പറഞ്ഞാൽ ആ പൈസ രണ്ട് മാസം കഴിഞ്ഞ് കിട്ടുള്ളൂ എന്ന് പ്ലാൻ ചെയ്യുക. അതനുസരിച്ച് കൊടുക്കാനുള്ളവരടുത്ത് പറയുക. അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പരിക്കില്ലാതെ ഈ ഈ വർഷം നമുക്ക് കടന്നുവിടാൻ പറ്റും. വിദ്യാർത്ഥികൾക്കും അങ്ങനെ തന്നെ. സ്ത്രീകളെ വളരെ നിയമപരമായിട്ട് പെരുമാറണം. പൂർത്തിയാക്കിയ കലാരംഗത്തുള്ള സ്ത്രീകൾക്ക് വളരെ നല്ല കാര്യമുള്ള കഴിയുന്ന മറ്റുള്ളവർക്ക് കൊണ്ട് വക്കാലത്ത് പറയാൻ പോകരുത്. അതാണ് വേറൊരു കാര്യം. വക്കാലത്ത് പറയാൻ പോകരുത്, മറ്റുള്ളവർ കൊണ്ട് ഷോർട്ട് നിൽക്കാൻ പോകരുത്. ഇതൊക്കെ നമുക്ക് പ്രശ്നങ്ങളാകും. കേസോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി നീട്ടിയൊക്കെ പോ പോകാൻ ചാൻസ് ഉണ്ട്. അതൊന്നും ഉടനെ നടക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം, നമ്മൾ ആ രീതിയിൽ പ്രിപ്പയറായി കാത്തിരുന്നാൽ മതി, നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. ഒരാൾ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്താലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഉടനെ നടക്കാൻ പോകുന്നില്ല എന്നങ്ങ് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ ക്ലിയറായി. ആ ലെവലിൽ നമുക്ക് അത് എടുത്തു കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റും. പ്രയത്നി പ്രയത്നിച്ചാലുള്ള റിസ്ക്കുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും തലയിടരുത്. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യ കാര്യങ്ങൾ സ്ത്രീകളെ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്കൊന്നും അനുകൂലമായ സമയമല്ല. അസുഖം, ചെറിയ അസുഖം കണ്ടാൽ പോലും അതിന് ഡോക്ടറെ കാണുകയും ചികിത്സ തേടുകയും ചെയ്യണം.
അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇതൊക്കെ ഇതിൽ പറയാവുന്നതാണ്. കുട്ടികൾ ബൈക്കെല്ലാം എടുത്ത് വെളിയിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷിക്കണം. തട്ടലോ മുട്ടലോ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. മുതിർന്നവർ തന്നെ വീട്ടിൽ ബാത്റൂമിലോ ഒക്കെ വീഴാൻ ചാൻസ് ചാൻസ് ഉണ്ടാകുന്ന ഉണ്ടാകുമെന്ന് നമ്മൾ കരുതണം. ഇതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അതിനായിട്ട് വലിയ ദോഷങ്ങളൊന്നുമല്ല. ഇതൊക്കെ സൂക്ഷിച്ചാൽ മാത്രം കാര്യങ്ങൾ പോകാൻ പറ്റും. ഒരു പ്രശ്നവും ഒന്നും ഉള്ളവരല്ല, ഉള്ള സംഭവമല്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന കുറച്ചുകൂടെ കെയർഫുള്ളായാൽ മാത്രം മതി. ഇതാണ് ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവിട്ടം രണ്ടാം ഭാഗത്തിൻ്റെ ഫലം. ഇനി ഇതിലേക്ക് കുറച്ച് പരിഹാരങ്ങളുണ്ട് ഞാൻ പറയാം. അവിട്ട നക്ഷത്രക്കാർ തീർച്ചയായിട്ടും പതിവായിട്ട് ചൊവ്വയുടെ ദേവതകളായ ഭദ്രകാളിയെയും അതേപോലെ സുബ്രഹ്മണ്യ സ്വാമിയെയും സ്ഥിരമായി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിട്ട നക്ഷത്രവും ചൊവ്വാഴ്ച ദിവസവും ഒരുമിച്ച് വരുന്ന ദിവസം വളരെ സവിശേഷ പ്രാധാന്യത്തോടു കൂടി ദോഷപരിഹാരങ്ങൾ ചെയ്യണം, വ്രതങ്ങളെടുക്കണം. ഇതൊക്കെ നന്നായിരിക്കും. ചുവപ്പ്, നീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കാം. പച്ച, മരതകം, ഇന്ദ്രനീലം എന്നീ രത്നങ്ങൾ ധരിക്കുന്ന ഉത്തമമാണ്. കൂടാതെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക, രക്തദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. എല്ലാ പ്രത്യേകം ചെറുപ്പക്കാർ കിട്ടുന്ന അവസരങ്ങളൊക്കെ രക്തദാനത്തിന് ഉപയോഗിക്കുക. കാര്യം അപകടങ്ങൾ വരാനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അപകടങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ നമുക്ക് ശാരീരികമായി ശരീരം മുറിയുകയോ ഹോസ്പിറ്റലിൽ പോവുകയോ ബ്ലഡ് ബ്ലഡ് പോവുകയൊക്കെ ചെയ്യും. അതിന് തുല്യമാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ ബ്ലഡ് എടുക്കുന്നത് ശരീരത്തിൽ മുറിവുണ്ടായി ഇഞ്ചെക്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അത് വേറൊരു ആൾക്കാർക്ക് അത് ഉപ ഉപകാരമായി വരുന്നു. ആ ലെവലാണ് അതിനെ കാണേണ്ടത്. പിന്നെ ലാൽ കിതാബ് എന്ന് പറയുന്നൊരു പരിഹാര മാർഗമുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആണ്. വളരെ രസകരമായതും ചിലവ് കുറഞ്ഞതുമായ പരിഹാര മാർഗമാണ് അതിൽ പറയുന്നത്. അതിൽ പറയുന്ന അവിട്ട നക്ഷത്രം പറയുന്ന ഒരു കാര്യം ഇതാണ്: ആരിൽ നിന്നും ഒന്നും ദാനമായി സ്വീകരിക്കരുത്. അമ്പലത്തിൽ നിന്ന് പോലും ചില പായസമെല്ലാം കിട്ടി തരും, അതുപോലെ അമ്പലത്തിൽ എന്തെങ്കിലും ഭണ്ഡാരത്തിൽ ഇട്ടിട്ട് അത് സ്വീകരിക്കാവൂ എന്ന അർത്ഥം. ശുദ്ധ വെള്ളി ആഭരണങ്ങൾ ധരിക്കുക, മധുരമോ ലോക്കറ്റായോ ഒക്കെ ധരിക്കുക. വാനരന്മാർക്ക് തീറ്റ കൊടുക്കുക. അടുത്ത ബന്ധുക്കൾക്ക് എല്ലാ വിശേഷ ദിവസങ്ങളിലും മധുരം നിങ്ങൾ മേടിച്ചു കൊടുക്കുക. പടർന്നു കയറുന്ന വള്ളിച്ചെടി അഥവാ മണി പ്ലാന്റ് തുടങ്ങിയ ചെടികൾ വീട്ടിൽ നട്ടു വളർത്തരുത്. ചുവന്ന വസ്ത്രകഷ്ണം അല്ലാന്നുണ്ടെങ്കിൽ ചുവന്ന തൂവാല കരുതണം. ഹനുമാന് ഹനുമാൻ അമ്പലത്തിൽ പോയിട്ട് സിന്ദൂരം മേടിച്ച് സമർപ്പിക്കുക. ഇതൊക്കെയാണ് ലാൽ കിതാബ് പരിഹാരങ്ങളിൽ പറയുന്നത്. അതുകൊണ്ട് അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ നല്ല കാര്യങ്ങൾ മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.